ഹായ് ഹായ്, ഒരു വിളി വിളിക്കാൻ പറ.
ഇങ്ങോട്ട് മാറി.
സൈഡിലോട്ടാക്കാം.
നമുക്ക് അങ്ങോട്ട് മാറി ബൈക്ക് എടുക്കാനോ?
തള്ളല്ലേ? ഈ കൈ, ഈ കൈ.
അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
എല്ലാരും പോകണം.
എന്താണ്?
എങ്ങനെയുണ്ട്?
അവിടെ ഉണ്ട്.
ഒരു
മൈക്ക്, ക്യാമറ കുറച്ച് ബെറ്റർ.
മിനിറ്റ്, ഒരു മിനിറ്റ്.
ആൽബിചേട്ടനാണ്.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ്‌ബോസ് ജീവിതം?
ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.
ആ,
കുറെ ഉണ്ട്, ഇപ്പൊ പറഞ്ഞാൽ മതിയാവില്ല. കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നേ. അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യമായിട്ട് കൈവക്കുന്നുണ്ട്.
എന്ത് തോന്നുന്നു ആ ഒരു എവിക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര നേരം വന്ന് വെയിറ്റ് ചെയ്തതിന്.
ശരിക്കും അപ്സര ടോപ്പ് 5 വരേണ്ട ഒരു അവസ്ഥ ആണല്ലോ.
ആണോ? Thank you.
മുമ്പേ മുമ്പേ എവിക്റ്റ് ആയെന്ന് തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ദേ വന്നിട്ടേ ഉള്ളൂ. എനിക്കറിയില്ല, ഞാൻ ഇന്നലെ കഴിഞ്ഞു. ഇപ്പൊ ദേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറേസൊക്കെ കാണുമ്പോഴത്തേക്ക് കുറേ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോൾ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറേ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങളും എനിക്കറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇനി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബിഗ്‌ബോസ് എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട് ഇപ്പോ കേറുന്നതിന് മുന്നേ?
ഉണ്ട്, അല്ല കുറേ ഉണ്ട് വിശേഷം. അതാ പറഞ്ഞ കുറേ പറയാനുണ്ട്. ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അല്ല, എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
അയ്യോ, അതാണ് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
അപ്സര ഔട്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് നമ്മുടെ അർജുനാണ്. അപ്പം അർജുനെ കുറിച്ച് രണ്ടു വാക്ക് പറയാമോ?
അർജുനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അർജുൻ എനിക്കതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ആ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ്. അർജുനോടല്ല ഇത്. അപ്പം എന്താ പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും. എനിക്ക് ആ ഒരു ഇഷ്ട കൂടുതലുകൊണ്ടാണ്, ആ ഒരു സ്വാതന്ത്ര്യ കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം അർജുൻ ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം നമ്മളേറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ടാണ് ആ സൗഹൃദ ഇഷ്ടമൊക്കെ പുറത്തു വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റാത്ത. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം.
ഈ അവസാന സമയങ്ങളിൽ ജാസ്മിനായിട്ട് ഭയങ്കര ഒരു കോംബോ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹബന്ധത്തിലായിരുന്നല്ലോ.
എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ. ആണോ?
അപ്പൊ
അതെന്താ അറിയോ, തുടക്കത്തിലേ ഉണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ ചുരുങ്ങുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നത് കുറച്ചും കൂടി വിസിബിൾ ആവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ എല്ലാവരുമായിട്ടും ആ ഒരു
എന്നാലും നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഉറക്കവും കാര്യങ്ങളൊക്കെ ഭയങ്കര സംസാരമൊക്കെ ഭയങ്കരമായിട്ട്
ഞാൻ എന്നും എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ റൂമിലൊന്നും ഉറങ്ങിയിട്ടില്ല. അല്ല, ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ അവിടെ യുദ്ധത്തിനൊന്നും പോയതല്ലല്ലോ ഞാൻ. എനിക്ക് എല്ലാവരോടും അങ്ങനെ അങ്ങനെ
അപ്സര ഇപ്പൊ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു തോന്നുന്നു.
ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഓണസ്റ്റായിട്ട് പറയാൻ.
അതല്ല, ആ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ബോർഡ് എടുത്തപ്പോ പെട്ടെന്നൊരു ഞെട്ടൽ നമ്മൾ കണ്ടിരുന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ ഞെട്ടത്.
അതാണ് അപ്പൊ ബാക്കിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ഒരു അപ്സരയാണ് ഔട്ടായെന്നുള്ളൊരു ചിന്ത വന്നിരുന്നു. അപ്പൊ അതൊരു അതിലെന്തെങ്കിലും
നിങ്ങളല്ലേ അതിന് മറുപടി പറയണ്ടേ? നിങ്ങളൊക്കെ അല്ലേ വോട്ട് ചെയ്യുന്നത്. ഞാൻ അകത്തല്ലായിരുന്നു, എനിക്കെന്തറിയാം. ആ അതെ, ബാക്കി എനിക്ക്
ഈ ജിൻഡോ ചേട്ടനായിട്ടുള്ള
ജിൻഡോ ചേട്ടനെ കുറിച്ച്
എന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചോട്ടെ.
ഇല്ല, ജിൻഡോ ചേട്ടനായിട്ടുള്ള ഒരു
അമ്മയൊക്കെ ഒന്ന് നോക്കിക്കുക.
ഇനിയിപ്പോ
കോമ്പിനേഷനെ കുറിച്ചിട്ട് ജിൻഡോ ചേട്ടനായിട്ടുള്ള ഭയങ്കര
എന്തോ പറയാം പറയാം, കുറെ വിശേഷങ്ങളുണ്ട്. ഇപ്പൊ വിശദമായിട്ട് പറയാം, ഇങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല.
അപ്സര പുറത്തായേക്കുവാണ്. ഇനിയിപ്പോ ആർക്കായിരിക്കും അപ്സരയുടെ സപ്പോർട്ടൊക്കെ?
അതൊക്കെ പറയാം, അത് സമയമുണ്ടല്ലോ, നമുക്ക് ഒരുപാട് സമയമുണ്ട്.
അവസരം ഒരൊറ്റ കാര്യം, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം.
പറയാം പറയാം, ഉറപ്പായിട്ട് പറയാം.
ഇറങ്ങിയിട്ട് ഇപ്പോൾ മണിക്കൂറുകളായി. അപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തായിരുന്നു?
ഇല്ല, എനിക്ക് കാണാം, അതെങ്കിലും സമ്മതിക്കണ്ടേ?
ഈ ചെറിയ ചെറിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു?
ഒന്നിനെ കുറിച്ച് ഒരു പിടിയില്ല. അതേ ഫോണ് കിട്ടി ഇന്നലെ രാത്രി എനിക്ക് കിട്ടുന്നത്. ഫോണ് കിട്ടുമ്പോൾ തൊട്ട് ആദ്യമായിട്ട് ഫോണ് വാങ്ങുമ്പോൾ, നമുക്കൊരു പുതിയ ഫോണ് വാങ്ങുമ്പോഴേ നമുക്ക് ഉണ്ടാവുന്നൊരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇല്ല, അതുപോലെയായിരുന്നു. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കണേ ഉള്ളൂ. എല്ലാത്തിനും നമുക്ക് മറുപടി പറയാം. എല്ലാത്തിനും എല്ലാത്തിനും പ്രതിവിധികളുണ്ട്.
അപ്സര, അതുപോലെ തന്നെ
ഒന്നിലും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റന്റ് അല്ലേ, അപ്പൊ ഇച്ചിരി ധൈര്യമൊക്കെ കാണും.
ജാസ്മിന്
അതുപോലെ ശ്രീതു അർജുൻ സൗഹൃദത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പറയാം, അതിന് സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട്, നമുക്ക് വിശദമായിട്ട് എല്ലാം പറയാം. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങളെല്ലാവരും വന്നപ്പോൾ പേരെ മീറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അല്ലാത്തവരോട് എനിക്ക് പരിഭവമൊന്നുമില്ല. എന്തായാലും വോട്ട് ചെയ്ത
ഭർത്താവിന്റെ പിന്തുണ ഒരുപാട് ബിഗ് ബോസിൽ കണ്ടിരുന്നു.
ഭർത്താവ് എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് 2.5 വർഷമായില്ലേ, അപ്പൊ എന്തായാലും പിന്തുണച്ചല്ലേ പറ്റൂ.
എങ്ങനെയായിരുന്നു?
അല്ല, എൻ്റെ ഫാമിലി മൊത്തം എനിക്കറിയാം, ഞാനവിടെ ഉറങ്ങാതിരുന്ന അല്ലെങ്കിൽ ഞാൻ അവിടെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി എൻ്റെ ഫാമിലി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും എനിക്കതിൽ ഹാപ്പി സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് പറയാം.
ചേച്ചി, അഖിൽ മാരാരുടെ ആരോപണത്തെ കുറിച്ച് അറിഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മളിപ്പം എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. സത്യസന്ധമായിട്ട് പറയണേ, എനിക്കറിയില്ല. ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. ഒരു അവസരമുണ്ടോ?
അപ്പൊ ഇതുവരെ.
ഗൈസ് കൊണ്ടുപോവാണ്. Thank you, thank you.
So much.
Resmin എന്താ പറയാനുള്ളത് അപ്സരയെ
എനിക്കെന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
ആ പറഞ്ഞോ.
എന്തെങ്കിലുമൊക്കെ പറ.
ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെ പുറത്താക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല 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 ഇല്ല. ആ, അപ്പൊ അകത്തുള്ള ആൾക്കാരെ.
ആയിട്ടുള്ള ഒരാളാണ് ഞാൻ.
അതെ.
ഇതിനു മുന്നേ ഞാൻ ഇറങ്ങിയപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ടോപ്പ് 5-ല് കപ്പടിക്കാൻ സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ പുറത്തായിരിക്കുന്നത്.
ആ. ഉം.
പുറത്തത്തെ കളിയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അകത്തുള്ളവർ ഡിസേർവിംഗ് അല്ല എന്നല്ല, അകത്ത് ഇപ്പോഴും ഡിസേർവിംഗ് ആയിട്ടുള്ളവരുണ്ട്. ഇനിയും ഈ വീണ്ടും ആ ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെയാണ് പിന്നെയും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനൊരു അർത്ഥമില്ലാണ്ടായിപ്പോ.
ഉം.
സോ
അല്ല, വേറൊന്നുമില്ല. ഇപ്പം റസ്മിൻ ഇറങ്ങിയ സമയത്താണേലും ഇതേ ഞെട്ടല് ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴും എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം എഫക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അതെ
പക്ഷെ ഞാൻ ഞെട്ടി, സത്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതല്ലല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് എല്ലാവരും ഡ്രീമാണ്. അവിടെ നിന്ന് 25 പേരുടെയും ഡ്രീമാണ്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ലാന്ന്. അതാണ് ഏറ്റവും വലിയ സക്സസ്.
ഇറങ്ങുന്ന ആൾക്കാരോട് നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് പറയുന്നത്, അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾ അത്രയും എന്താ പറയാ, അതാണ് ഞങ്ങളുടെ സക്സസ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു അപ്സരയ്ക്ക് അങ്ങനെ തന്നെ ആയിരിക്കും.
ഈ പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം വല്ല എവിക്ഷൻ നടക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റിനെ ഏഷ്യാനെറ്റ് അവിടെ നിർത്താനല്ലേ നോക്കുള്ളൂ.
വോട്ട് പ്രകാരമാണ്.
അതെ.
അവർ പോലും വിചാരിച്ചില്ല നമ്മളൊക്കെ ഔട്ടാവുന്നു.
അപ്സരയുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു? റസ്മിൻ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയതായിരിക്കും.
അല്ല, പുറത്ത് വന്നിട്ട് ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ.
കാരണം എനിക്ക് കാണുമ്പോൾ നല്ല സങ്കടമായിരുന്നു. അവിടെ ഇരുന്ന് ഇവർ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന്, ഞാനപ്പോ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്ന് പറയാം. അപ്പൊ ഞാൻ വേണ്ട, ഇനി കണ്ടാൽ ശരിയാവില്ല, സങ്കടം വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. പക്ഷേ എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ഒന്നും കണ്ടില്ല.
പക്ഷെ എന്നെ കാണാൻ ഓടി വന്നില്ലേ?
അല്ല, ഈ ബന്ധം എങ്ങനെയാ വന്നേ? അത്?
ഞങ്ങള്.
എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും പ്യുവർ സോളായിട്ട് തോന്നി, ഭയങ്കര ജെന്യൂനായിട്ട് തോന്നിയ ഒരാൾ റസ്മിനാണ്. ഭയങ്കര സത്യസന്ധയാണ്. അവിടെ കാണിച്ചൊക്കെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര സത്യസന്ധമായതുകൊണ്ട് എനിക്ക് തോന്നുന്നത്.